തിരൂരിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.
മെഗാ ഓഫർ സെയിലിന് തിരൂർ നഗരത്തിൽ തുടക്കമായി. എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരത്ത് ആരംഭിച്ച വ്യാപാരമേള യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ദിവസം മുതൽ വെള്ളിയാഴ്ച വരെ ഓരോ ദിവസവും ആദ്യം ബില്ല് ചെയ്തവർക്ക് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റും നൽകും. എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുൻവശത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ ആരംഭിച്ച വ്യാപാരമേള യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എബി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ അബുബക്കർ, മിർഷാദ് പാറയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. വിപിൻ വി പി സ്വാഗതവും സനേഷ് നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 4, 5, 6 തീയതികളിൽ ആദ്യം പർച്ചേസ് ചെയ്യുന്ന 165 കസ്റ്റമേഴ്സിന് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റും നൽകും. മൊത്തം 500 കസ്റ്റമേഴ്സിനാണ് ഇത് നൽകുന്നത്. ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്തിക്കുന്നതിനാൽ വളരെ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്ന് എബി ഫ്രാൻസിസ് പറഞ്ഞു.
നമുക്ക് ഫാക്ടറി വിലയ്ക്ക് തന്നെ ചെറിയൊരു മാർജിൻ എടുത്തുകൊണ്ട് നമുക്ക് കസ്റ്റമർക്ക് വിപണി വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ വസ്ത്രങ്ങൾ വിപണനം ചെയ്യാൻ സാധിക്കുന്നു. എല്ലാ ഫാക്ടറികളിലും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിപണനം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഈ വിൽപ്പനയ്ക്ക് കസ്റ്റമർക്ക് ആദായകരമായ രീതിയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കുന്നത്. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ, അതായത് 19 രൂപ മുതൽ, കുട്ടികളുടെ വസ്ത്രങ്ങൾ 19 രൂപ മുതൽ 499, 599 രൂപ വരെ വരുന്ന വസ്ത്രങ്ങൾ, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും വെസ്റ്റേൺ ടോപ്പുകളും അതുപോലെ തന്നെ ജെൻസിൻ്റെ പാൻസ്, ഷർട്ട്, ബെഡ്ഷീറ്റുകൾ എന്നിങ്ങനെ വേണ്ട എല്ലാ തരത്തിലുള്ളതായ ഉൽപ്പന്നങ്ങളും വളരെ കുറഞ്ഞ വിലയിൽ നമ്മളിവിടെ വിറ്റഴിക്കുകയാണ്. ഈ വിൽപ്പനമേളയുമായിട്ട് സഹകരിക്കുന്ന എല്ലാവരെയും, എല്ലാ ആൾക്കാരെയും സ്വാഗതം ചെയ്തു.
ഡൽഹി, കൊൽക്കത്ത, ജയ്പൂർ, ബോംബെ, സൂററ്റ്, ഈറോഡ്, തിരുപ്പൂർ, ഷോലാപൂർ തുടങ്ങിയ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ്. 19 രൂപ മുതൽ വസ്ത്രങ്ങൾ, എല്ലാത്തരം ജെൻസ്, കിഡ്സ്, ലേഡീസ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 1000, 1500, 2000 രൂപ വില വരുന്ന വെസ്റ്റേൺ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 499 രൂപയിൽ താഴെ വിലകളിലാണ് ഇവിടെ ലഭ്യമാക്കുന്നത്.